ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ടു വേ സ്വിച്ചിൽ എങ്ങനെ കണക്ഷൻ കൊടുക്കാം, എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ടു വേ സ്വിച്ച് എന്തെന്ന് അറിഞ്ഞുകൂടാത്തവർക്കായി ഞാൻ ടു വേ സ്വിച്ച് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ടു വേ സ്വിച്ച്. ഇതിന് മൂന്ന് ലെഗുകളുണ്ട്. ഒരു റൂമിൽ ഒരു ലൈറ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ ഫാനിന് വേണ്ടിയോ കൊടുക്കുകയാണെങ്കിൽ ഒരു റൂമിൽ രണ്ട് സ്വിച്ച് നമുക്ക് വേണ്ടി വരും. ഈ സ്വിച്ചിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് ലൈറ്റൊന്ന് ഇടണമെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് വന്ന് ഭിത്തിയിലുള്ള സ്വിച്ച് ബോർഡിൽ ലൈറ്റ് വേണം ഇടാൻ. അതിടാൻ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ രണ്ട് സ്വിച്ചുകൾ ഒന്ന് നമ്മുടെ കിടക്കുന്ന കട്ടിലിൻ്റെ അരികിലും ഇതൊരെണ്ണം നമ്മുടെ സാധാ ഉള്ള സ്വിച്ച് ബോർഡിലും കണക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കിടക്കുന്ന കട്ടിലിൻ്റെ അരികിലാണ് ഒരു സ്വിച്ച് വെക്കുന്നത്. അപ്പോൾ ഈ സ്വിച്ച് നമ്മൾ അതിൻ്റെ അരികിൽ വയ്ക്കുമ്പോൾ നമുക്ക് കൈ എത്തുന്നിടത്താണ് ഇത് വയ്ക്കുന്നത്. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം വന്നാൽ ഈ സ്വിച്ച് നമുക്ക് കൈ എത്തി ഇടുകയും ലൈറ്റ് ഓണാവുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ വരുത്താനാണ് ഈ സ്വിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇനി നമുക്കിതിൻ്റെ കണക്ഷനുകൾ ഒന്ന് നോക്കാം. അപ്പം ഒരു ലൈറ്റിനോ ഒരു ഫാനിനോ ഒരു റൂമിൽ ഇത് അങ്ങനെ കത്തണമെങ്കിൽ ഒന്ന് നമ്മൾ വിചാരിക്കുന്ന തൊട്ട് ഈ പറഞ്ഞ കൂട്ട് കത്തണമെങ്കിൽ രണ്ട് സ്വിച്ചുകൾ വേണം, ഈ ടു വേ സ്വിച്ച്. അപ്പം ഒരു ഫാനിന് വേണ്ടി രണ്ട് സ്വിച്ച്. ഇനി അഥവാ ഇതുപോലെ ഒരു ലൈറ്റിനും വേണമെങ്കിൽ ഇത് നാലാകും. അങ്ങനെ ഇതിൻ്റെ രീതി. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ നാല് ടു വേ സ്വിച്ചുകളാണ് ഇവിടെ വരച്ച് വെച്ചേക്കുന്നത്. അപ്പം ഇത് നമ്മൾ ലൈറ്റിന് ഉപയോഗിക്കുമ്പോൾ ഇത് ഫാനിന് ഉപയോഗിക്കാം. അങ്ങനെയാണ് ഇത്. അപ്പം ഇത് നമ്മുടെ സാധാ സ്വിച്ച് ബോർഡിൽ തന്നെ കണക്ട് ചെയ്തേക്കുന്നത്, നമുക്കുള്ള നിലവിലുള്ള സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്തേക്കുന്ന രണ്ട് ടു വേ സ്വിച്ച്. ഇത് നമ്മുടെ കട്ടിലിൽ കിടക്കുന്ന കട്ടിലിൽ കൈയെത്തുന്ന ദൂരത്ത് വെച്ചേക്കുന്ന കട്ടിലിനോട് ചേർന്ന് വെച്ചിരിക്കുന്ന രണ്ട് ടു വേ സ്വിച്ച്. അപ്പം കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇത് നമ്മുടെ സ്വിച്ച് ബോർഡിലുള്ള കൊടുത്തേക്കുന്ന ടു വേ സ്വിച്ചാണ്. അപ്പം അതിനെ എങ്ങനെയാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം. ഇതിൽ വേണം നമ്മൾ മെയിൻ ഫേസ് കൊടുക്കാൻ. ഈ രണ്ട് സെൻട്രലിലെ ഈ രണ്ടിലും വേണം, ഇത് ഈ സ്വിച്ചിൻ്റെ സെൻട്രലിലും ഈ സ്വിച്ചിൻ്റെ സെൻട്രലിലും വേണം നമ്മൾ മെയിൻ ഫേസ് കൊടുക്കാൻ. അതിന് നമ്മൾ ലിങ്ക് ചെയ്യും. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യണം. മനസ്സിലായോ? ഇതിലാണ് നമ്മൾ മെയിൻ ഫേസ് കൊടുക്കുന്നത്. ഈ ഫേസ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പിന്നെ ഈ ഇ എൽ സി ബി അതെ ഇ എൽ സി ബി വഴി, അതായത് ഫ്യൂ നമ്മുടെ വെളിയത്തെ ഫ്യൂസ് വഴി ഇ എൽ സി ബി വരും, ഇ എൽ സി ബി വഴി എം സി ബി വരും. എം സി ബി വഴിയാണ് നമുക്ക് സാധാ വരുന്നത് നമ്മുടെ ഈ സ്വിച്ചുകളിലേക്കുള്ള ഫേസ് വരുന്നത്. അപ്പം ആ ഫേസിലാണ് അതിലാണ് നമ്മളിത് മെയിൻ കൊടുക്കേണ്ടത്. ഇത് മെയിൻ സപ്ലൈ, മെയിൻ ഫേസാണ് ഇത്. ഇത് മെയിൻ സപ്ലൈ. മനസ്സിലായല്ലോ? ഇനി ഇതിൽ നിന്നും ഇതിൽ നിന്നും നമ്മൾ ഇതിലേക്കൊരു കണക്ഷൻ കൊടുക്കും. ഈ ഈ കാണാമല്ലോ, അതായത് ഈ ഈ ഇരിക്കുന്ന സ്വിച്ചിൽ നിന്നും ഒരു കണക്ഷൻ നമ്മൾ ഈ സ്വിച്ചിലേക്ക് കൊടുക്കും. അതായത് ഈ സ്വിച്ചിൻ്റെ അടിയിലത്തെ താഴത്തെ പിന്നിൽ നിന്നും ഈ പിൻ ഇതിൻ്റെ ഈ രണ്ടാമത്തെ ഈ സ്വിച്ചിൻ്റെ അടിയിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കും. അത് നമുക്ക് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ ലിങ്ക് ചെയ്യുന്നു. ഇതിനകത്ത് വേറെ കണക്ഷനുകളൊന്നുമില്ല. ഇങ്ങനെ ലിങ്ക് ചെയ്താൽ മാത്രം മതി. ഇവിടുന്ന് ഒരു വയറെടുത്ത് ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് ദൂരം അനുസരിച്ച് വയറിന് നീളം കൂടും. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഈ സ്വിച്ചിൻ്റെ മേളത്തെ പിന്നിൽ നിന്നും ഈ സ്വിച്ചിൻ്റെ മേളത്തെ പിന്നിലേക്കും ഇതുപോലെ നമ്മൾ ലിങ്ക് ചെയ്യുന്നു. ലിങ്ക് ചെയ്തു. മനസ്സിലായോ? ഇത് പ്രത്യേകിച്ച് കണക്ഷനുകളൊന്നും കൊടുക്കണ്ട, ഇങ്ങനെ ലിങ്ക് ചെയ്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞ മനസ്സിലായി? ഒന്നാമത്തെ സ്വിച്ചിൻ്റെ താഴത്തു നിന്നും രണ്ടാമത്തെ സ്വിച്ചിൻ്റെ താഴത്തേക്ക് കൊടുക്കുക. രണ്ടാമത്തെ ഒന്നാമത്തെ സ്വിച്ചിൻ്റെ മേളിൽ നിന്നും രണ്ടാമത്തെ സ്വിച്ചിൻ്റെ മേളിൽ കൊടുക്കാം. ഇതിപ്പം ഉദാഹരണത്തിന് ഈ സ്വിച്ചിൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരെണ്ണത്തിലേ ഒരു കണക്ഷൻ കൊടുക്കാവൂ. ഇതിപ്പം ഉദാഹരണത്തിന് ഈ സ്വിച്ചിന് പകരം നമ്മൾ ഈ സ്വിച്ചിൻ്റെ താഴെ കൊടുക്കാം, ഇവിടുന്ന് എടുത്ത് ഇവിടെ താഴെ കൊടുക്കാം. ഈ സ്വിച്ചിൻ്റെ മേളിൽ നിന്നും എടുത്ത് ഈ സ്വിച്ചിൻ്റെ മേളിൽ കൊടുക്കാം. പക്ഷേ ഇത് ആ സമയം കണക്ഷൻ ഉണ്ടാവില്ലേ, അത് ഈ സ്വിച്ചിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഏത് സ്വിച്ച് വേണമെങ്കിലും നമുക്കിതിൽ കൊടുക്കാം, പക്ഷേ ഒറ്റ കണക്ഷനെ കൊടുക്കാവൂ ഒരു സ്വിച്ചിൽ. അതാണ് ഈ പറഞ്ഞത്. എന്നിട്ട് ഇതാണ്ടേ ഇതിൻ്റെ സെൻറ്റർ ഇതാണ്ടേ ഇപ്പോൾ ഈ കിടക്കുന്ന നമ്മൾ കണക്ഷൻ കൊടുത്ത്, അതായത് ഇതിൻ്റെ ഒന്നാമത്തെ സ്വിച്ചിൻ്റെ മുകളിൽ നിന്നും രണ്ടാമത്തെ മുകളിൽ കൊടുത്തു, ഒന്നാമത്തെ സ്വിച്ചിൻ്റെ താഴെ നിന്നും രണ്ടാമത്തെ സ്വിച്ചിൻ്റെ താഴെ കൊടുത്തു. ഇനി രണ്ടാമത്തെ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ നമുക്ക് കാലുണ്ട്, ഇതാണ്ട് ഇവിടെ ഇവിടെ ഇത് നമുക്ക് ഫാനിനോ ലൈറ്റിനോ കൊടുക്കാം. നമുക്കൊരു ലൈറ്റിന് കൊടുക്കാം. ആണ്ട് ലൈറ്റ് ഞാനൊരു ബൾബ് പോലെ വരച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഇത് ഇത് ഇതിൽ നിന്ന് ഇത് ഇത് അതിൻ്റെ ന്യൂട്രാണ്. ന്യൂട്രൽ നമുക്ക് നോക്കണ്ട, ന്യൂട്രൽ ഡയറക്റ്റ് അങ്ങ് പോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഫേസ് എടുത്ത് നമ്മൾ ഈ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ കൊടുക്കണം.
കൊടുക്കുന്നു. ഇപ്പോൾ ഇവിടെ ഓണാക്കിയാൽ ഇവിടെ ഓണാവും, ഇവിടെ ഓഫ് ചെയ്താലും ഇവിടെ ഓഫാവും. ഇവിടെ ഓണും ആക്കാം ഓഫും ആക്കാം. അതുപോലെ നമ്മുടെ മെയിൻ എടുത്തും, അതായത് നമ്മുടെ സെയിം മെയിൻ സ്വിച്ച് സ്വിച്ച് ബോർഡുണ്ടല്ലോ, നമ്മുടെ സാധാ വെക്കുന്ന സ്വിച്ച് ബോർഡ്, അവിടെ ഓണും ഓഫും ആക്കാം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. എവിടെ വേണമെങ്കിലും ഓണും ആക്കാം ഓഫും ആക്കാം, ഇവിടെ ഓണാക്കാം ഇവിടെ ഓഫാക്കാം. അതുപോലെ തന്നെ ഇനി നമ്മൾ അടുത്ത സ്വിച്ചിന് അതുപോലെ തന്നെ അടുത്ത സ്വിച്ചിനും നമ്മൾ കൊടുക്കുന്നു. ഇത് താഴത്ത് നിന്ന് എടുത്തുകൊണ്ട് വന്ന് അടുത്ത രണ്ടാമത്തെ താഴത്തെ സ്വിച്ച് കൊടുത്തു. കണ്ടോ, ഇത് കൊടുത്തു. ഇനി അടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് ഇതിൻ്റെ മുകളിൽ നിന്നും രണ്ടാമത്തെ സ്വിച്ചിൻ്റെ മുകളിൽ നിന്നും നാലാമത്തെ സ്വിച്ചിൻ്റെ മുകളിൽ കൊടുത്തു. അപ്പം രണ്ടാമത്തെ സ്വിച്ചിൻ്റെ മുകളിൽ നിന്നും ഇവിടുത്തെ നാലാമത്തെ സ്വിച്ച് കൊടുത്തു. രണ്ടാമത്തെ സ്വിച്ചിൻ്റെ താഴത്തെ പിന്നിൽ നിന്നും നാലാമത്തെ സ്വിച്ചിന് താഴെ കൊടുത്തു. ഇനി അതേ ഇപ്പം പറഞ്ഞ അതേ ഇനി നടുക്ക് നിൽക്കുന്ന ഇത് ഇത് നമുക്ക് ഒരു ഫാൻ കൊടുക്കാം. അതാണ് ഞാൻ ഫാൻ പോലെ ചുമ്മാ വരച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ ന്യൂട്രൽ നമ്മൾ നോക്കേണ്ട, ന്യൂട്രൽ ഡയറക്റ്റാണ്, ന്യൂട്രൽ യാതൊരു ആരുമായിട്ട് ബന്ധമില്ല, ഡയറക്റ്റ്. അപ്പോൾ ഫേസ് ഈ പറഞ്ഞ കൂട്ട് നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാം. അപ്പോൾ ഫാനിൻ്റെ ഫേസ് എടുത്തുകൊണ്ട് വന്നു ഇവിടെ കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ഇതാണ് ടു വേ സ്വിച്ചിൻ്റെ പരിപാടി, ഇത്രയേ ഉള്ളൂ. ഇതാണ് ടു വേ സ്വിച്ചിൻ്റെ കണക്ഷൻ. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ പറയാം, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ടു വേ സ്വിച്ച് ഒരു ഒരു ഫാനിന് വേണ്ടിയോ ഒരു ലൈറ്റിന് വേണ്ടിയോ രണ്ട് ടു വേ സ്വിച്ച് ഉണ്ടായിരിക്കണം ഒരു റൂമിൽ ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കണമെന്നല്ല ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ അതിൽ ആദ്യത്തെ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ നമ്മൾ മെയിൻ സപ്ലൈ കൊടുക്കും, ഫേസ് മെയിൻ സപ്ലൈ, അതായത് നമ്മുടെ E L C B E L C B വഴി ഫ്യൂസ് വഴി ഇ എൽ സി ബി വന്ന് ഇ എൽ സി ബി M C B വരും. എം സി ബി നിന്നാണല്ലോ നമ്മൾ സ്വിച്ച് ബോർഡിലേക്ക് കണക്ഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ആദ്യം ഫേസ് എടുത്ത് നമ്മൾ ഈ ടു വേ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്നു. എന്നിട്ട് ടു വേ സ്വിച്ചിൻ്റെ അടുത്ത താഴത്തെ പോളിൽ നിന്നും രണ്ടാമത്തെ ടു വേ സ്വിച്ചിൻ്റെ താഴെ കൊടുക്കുന്നു. എന്നിട്ട് ഒന്നാമത്തെ ടു വേ സ്വിച്ചിൻ്റെ മുകളിൽ നിന്നും രണ്ടാമത്തെ ടു വേ സ്വിച്ചിൻ്റെ മുകളിൽ കൊടുക്കുന്നു. എന്നിട്ട് രണ്ടാമത്തെ മുകളിൽ സ്വിച്ചിൻ്റെ സെൻറ്ററിൽ നിന്ന് നമുക്ക് ബൾബിനോ ട്യൂബിനോ എന്തിനു വേണമെങ്കിലും എടുക്കാം. ഇതിലാണ് സപ്ലൈ ഔട്ട് ചെയ്യുന്നത്. ഇവിടുന്നാണ് സപ്ലൈ ഔട്ട് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള ട്യൂബിനാണോ ലൈറ്റിനാണോ ആവശ്യമുള്ള സപ്ലൈ ഔട്ട് ചെയ്യുന്നത് ഈ രണ്ടാമത്തത് നിന്നാണ്. അതുപോലെ തന്നെയാണ് ഇത്. ഇതും അതുപോലെ തന്നെ രണ്ടാമത്തെ സ്വിച്ചിൻ്റെ താഴെ നിന്നും നാലാമത്തെ സ്വിച്ചിന് താഴെ കൊടുക്കുന്നു. രണ്ടാമത്തെ സ്വിച്ചിൽ നിന്നും നാലാമത്തെ സ്വിച്ചിൻ്റെ മുകളിൽ കൊടുക്കുന്നു. രണ്ടാമത്തെ സ്വിച്ചിൻ്റെ മുകളിൽ നിന്നും നാലാമത്തെ സ്വിച്ചിൻ്റെ മുകളിൽ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ കൂട്ട് തന്നെ ഒന്നാമത്തെ സ്വിച്ചിൽ മെയിൻ സപ്ലൈ കൊടുക്കുന്നു. ആ സ്വിച്ച് എത്ര എണ്ണം കൊടുക്കുന്നു അത് ലിങ്ക് ചെയ്ത് ഫേസ് കൊടുത്താൽ മതി. ഇപ്പം നമ്മളൊരു മൂന്ന് ഇവിടെ ഈ മെയിൻ, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന മെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് സാധാ നമ്മുടെ വീട്ടിൽ വയറിങ് ചെയ്യുന്ന സ്വിച്ച് ബോർഡിലാണ് ആ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതാ മെയിൻ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നതല്ല, മെയിൻ അല്ല ഈ സംഭവങ്ങൾ. അപ്പം അതായത് ബെഡ്റൂമിൽ വരുന്നത് മെയിൻ അല്ലല്ലോ, ഇതല്ലേ മെയിൻ. ഇതെപ്പോഴും main switch main switch board എന്ന് പറയുന്നത് നമ്മുടെ ഇത് തന്നെയാണ്. ഇതിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഈ മെയിൻ സ്വിച്ചിൽ ഇനി നമ്മൾ ഒരു സ്വിച്ച് ബോർഡ് ഒരു ഞാനൊന്ന് പറയാം, നമ്മുടെ ഒരു സ്വിച്ചും കൂടെ കൊടുത്തു. അപ്പോൾ ഇവിടെ ഒരു സ്വിച്ചും കൂടെ ആകുമ്പോൾ ഇപ്പുറത്തെ ഒരു സ്വിച്ച് കൂടെ ഒരു സ്വിച്ച് ഇവിടെയും കൂടെ വരണം, ഇവിടെയും കൂടെ കൊടുക്കുന്നു, ഇവിടെയും കൊടുക്കുന്നു. അപ്പം ഇത് ഈ പറഞ്ഞ കൂട്ട് തന്നെ താ ഇത് ഇപ്പം നമ്മൾ മൂന്ന് സ്വിച്ച് ബോർഡിൽ മൂന്നെണ്ണം വന്ന് മെയിൻ സ്വിച്ച്. അപ്പോൾ ഇതുപോലെ അങ്ങ് ലിങ്ക് ചെയ്താൽ മതി. ഫേസ് ഫേസ് ഈ പറഞ്ഞ കൂട്ട് എല്ലാം ലിങ്ക് ചെയ്തേ കൊടുക്കാവൂ, ലിങ്ക് ചെയ്ത് കൊടുക്കുന്നു. ഇത് പറഞ്ഞ കൂട്ട് തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും കൊടുക്കും, താഴെയും കൊടുക്കും. ഇപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു. കഴിയുന്നതും ഞാൻ മനസ്സിലാവുന്ന രീതിയിലാണ് പറഞ്ഞത്. ഇനി നമുക്ക് മാ അടുത്ത വീഡിയോയ്ക്കകത്ത് മാസ്റ്റർ സ്വിച്ച് എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചും നമുക്കൊന്ന് പഠിക്കാം. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നവരെ നമസ്കാരം.